അപ്പം എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. മന്തിയാണ് കേട്ടോ വെക്കണത്. ഞാൻ എന്റെ വീട്ടിലാണ് കേട്ടോ. സീനത്താണ് മന്തി വെക്കണത്. ഉമ്മ പായസം ഉണ്ടാക്കുന്നുണ്ട്. അവർ തലേ ഒന്നാം പെരുന്നാൾക്ക് പായസം ഉണ്ടാക്കിയെന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷെ ഞങ്ങൾക്ക് കിട്ടിയില്ല. അപ്പം ഉമ്മ വീണ്ടും സാധനങ്ങൾ മേടിച്ചിട്ട് പായസം ഉണ്ടാക്കാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, മന്തി സെറ്റായിട്ടുണ്ട്, സീനത്തിന്റെ മന്തി കേട്ടോ. പിന്നെ വെറും ചോറ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്റെ അമ്മ. മൂപ്പലാക്ക മന്തി തിന്നൂല. അപ്പോൾ മൂപ്പലാക്കാക്ക് വേണ്ടി ഉമ്മ വെറും ചോറ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഉപ്പേരിയുണ്ട്, പച്ചക്കറി കൂട്ടാനുണ്ട്, എല്ലാതും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ചിക്കൻ പൊരിക്കണ കണ്ടോക്കുമ്പോൾ എന്റെ ആങ്ങള പറയേ, പണ്ടൊന്നും നമുക്ക് അങ്ങനെ ചിക്കൻ ഇതൊന്നും കിട്ടില്ലല്ലോ. അപ്പോൾ അവൻ പറയും, പറയാത്ത കല്യാണങ്ങളുണ്ട് വെച്ചാലും ശരി, നല്ല VIP കല്യാണത്തിനൊക്കെ ഉണ്ടെങ്കിൽ പോയിട്ടുണ്ടെങ്കിൽ അവർ ആദ്യം തിന്നും, തിന്നിട്ട് പിന്നെ ബാക്കി ചിക്കൻ പൊരിച്ചതൊക്കെ അവർ പോക്കറ്റിലിട്ടിട്ട് കൊണ്ടിട്ടോ. പോക്കറ്റിലിട്ട് പകുതിക്കൊക്കെ എത്തുമ്പോഴത്തേനേ അതിന്റെ എരിയണ വെള്ളമൊക്കെ എണ്ണയൊക്കെ ഒലിച്ചിറങ്ങിയിട്ട് എരിയാൻ തുടങ്ങും ഗൈസ്. അങ്ങനെ പിന്നെ അവർ അതൊക്കെ അവിടെ ഇറക്കി വെച്ചിട്ട് തോട്ടിൽ ചാടും എന്ന് പറയുക. അങ്ങനത്തെ കുറേ കാലങ്ങളുണ്ടായിരുന്നു. നമുക്ക് തിന്നാനും കുടിക്കാനൊന്നും ഇല്ലാത്ത സമയങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം അള്ള കണ്ടു വെച്ചിട്ട് നമുക്ക് ആ വക ഇതൊന്നുമില്ല. അപ്പം അവ ഇതിങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ പറയണേ, ഓരോന്ന് പറഞ്ഞിട്ട് ചിരിക്കാനേ. അപ്പോൾ അവനത് അവിടെ വെച്ചിട്ട് ചാടും പറയും എന്നോടേ. അങ്ങനെയൊക്കെ. അപ്പം അങ്ങനെ എല്ലാതും സെറ്റായിട്ടുണ്ട് കേട്ടോ. അവന് ഓവലാക്കിയും വെറും ചോറ് തിന്നാണ് കേട്ടോ. കുട്ടികളൊക്കെ മന്തി, പാത്തുമ്മ പപ്പടം വേണം പറഞ്ഞിട്ട് വന്നിക്കാണ്. അപ്പം ആ പാത്തുമ്മക്ക് പപ്പടം കൊടുത്തു കേട്ടോ. അപ്പം ഇതൊക്കെയാണ് എന്റെ പെരുന്നാൾ വിശേഷങ്ങൾ എന്റെ അടുത്ത്. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ.